കർത്താവിൽ പ്രിയരെ, നമുക്ക് ദിവ്യകാരുണ്യ ആരാധനയിൽ അല്പസമയം ചിലവഴിക്കാം. യേശുവിൻ്റെ തിരുശരീര രക്തത്തെ നമുക്ക് ഈ നിമിഷങ്ങളിൽ നമ്മുടെ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് ആവഹിക്കാം. കർത്താവായ യേശുവിൻ്റെ ഒരു വലിയ വരദാനമാണ് കുർബാനയിലൂടെ വിശുദ്ധ അപ്പത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന യേശുവിൻ്റെ ആ ദിവ്യ സാന്നിധ്യം. അത് അനുഭവിച്ചറിയുവാൻ നമുക്ക് ഈ നിമിഷങ്ങൾ പ്രാർത്ഥനയിലായിരിക്കാം. കർത്താവ് നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും. ദിവ്യകാരുണ്യ ആരാധന ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒരേ സമയം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ദിവ്യകാരുണ്യ ആരാധനയുടെ ശക്തിയാലാണ് ലോകത്ത് തിന്മകൾ ഇത്രയധികം വർദ്ധിച്ചിട്ട് പോലും ഈ ലോകം സ്ഥിരതയോടുകൂടി നിലനിൽക്കുന്നത്. സാത്താൻ്റെ പ്രലോഭനങ്ങൾ ഈ ലോകത്ത് അന്ധകാര ശക്തികളായിട്ട് വിലസുമ്പോൾ അവക്കിടയിൽ ഒരു ചെറിയ മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം പോലെ ലോകത്തിൻ്റെ വിവിധ ദേവാലയങ്ങളിൽ ദിവ്യകാരുണ്യ ആരാധനയിൽ സന്നിഹിതമായിട്ടുള്ള യേശുവിനെ ആരാധിക്കുന്നതിലൂടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും വിഷമതകളെയും കഷ്ടദുരിതങ്ങളെയും കടബാധ്യതകൾ, ഭവനമില്ലാത്ത അവസ്ഥ, മക്കളില്ലാത്ത അവസ്ഥ, ജോലിയില്ലാത്ത അവസ്ഥ എന്നിവയിലെല്ലാം കർത്താവായ യേശുവിൻ്റെ ശക്തമായ സാന്നിധ്യം അനുഭവപ്പെടുവാൻ നമുക്ക് ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ അല്പസമയം കർത്താവിനോട് കൂടെ ആയിരിക്കാൻ ശ്രമിക്കാം. യേശുനാഥൻ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും. കർത്താവിൻ്റെ പരിപാലനയിൽ നമുക്ക് ആശ്രയിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവിൽ പ്രിയരെ, നമുക്ക് ഈ നിമിഷങ്ങളിൽ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ഈ ആരാധനയിൽ പങ്കെടുക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഓരോ പ്രാർത്ഥനകൾക്കും കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ മാതാവായ തിരുസഭയെ സംരക്ഷിക്കണമെന്ന്, വിവിധ രാജ്യങ്ങളിൽ മർദ്ദനം അനുഭവിക്കുന്ന സഹോദരങ്ങളെ ആശ്വസിപ്പിക്കണമെന്ന് കർത്താവേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തിരുസഭയുടെ അധിപനായ മാർ ഫ്രാൻസിസ് പാപ്പായ്ക്കും ഞങ്ങളുടെ പിതാവ് ജോർജ് ആലഞ്ചേരി ശ്രേഷ്ഠ മെത്രാപ്പൊലീത്തയ്ക്കും അതിരൂപതാധ്യക്ഷനായ മാർ ആൻഡ്രൂസ് മെത്രാപ്പൊലീത്തയ്ക്കും സഹായമെത്രാൻ ടോണി പിതാവിനെയും മറ്റെല്ലാ മെത്രാന്മാരെയും മെത്രാപ്പൊലീത്തമാരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് കർത്താവേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ നാടിനെയും നഗരത്തെയും ഞങ്ങളുടെ അതിരൂപതയെയും ഇടവകയെയും ജെറുസലേം വചന കൊട്ടാരത്തെയും ഇന്നോളം ഈ ആലയത്തിൽ കടന്നു വന്നിട്ടുള്ളവരെയും വരും കാലങ്ങളിൽ വരാനിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് കർത്താവേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പ്രത്യേകമായ നിയോഗങ്ങൾ എടുത്തുകൊണ്ട് 1, 3, 5, 7, 9, 11 ആഴ്ചകളിലായി പരിശുദ്ധ അമ്മയെ വണങ്ങുന്നവനും പ്രാർത്ഥിക്കുന്നവനുമായി നിയോഗങ്ങളെടുത്ത് മുട്ടിന്മേൽ പ്രാർത്ഥിച്ച സർവ്വമക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ സഫലമണിയിക്കണമേ എന്ന് കർത്താവേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തലച്ചോറിലെ അസുഖങ്ങൾ മൂലമുണ്ടാകുന്ന അപസ്മാരം, ബോധക്ഷയങ്ങളുള്ളവരെയും രക്തക്കുഴൽ പൊട്ടി രക്തം കട്ടപിടിച്ചവരെയും തൊട്ടു സുഖപ്പെടുത്തണമേ എന്ന് കർത്താവേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തലച്ചോറിനെ ബാധിക്കുന്ന ക്യാൻസർ, ട്യൂമർ, വിട്ടുമാറാത്ത തലവേദന, പനി എന്നിവയുള്ളവരെയും അങ്ങയുടെ ആണിപ്പാടുള്ള കരങ്ങൾ നീട്ടി തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് കർത്താവേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ചിന്തിക്കുന്ന പോലെ പ്രവർത്തിക്കുവാനോ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന പോലെ ചിന്തിക്കുവാനോ കഴിയാതെ ബുദ്ധി വൈകല്യമുള്ളവരെയും ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ളവരെയും തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് കർത്താവേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്ട്രക്ചറുകളിലും വീൽചെയറുകളിലും പല സഹായത്തിൽ ജീവിക്കുന്ന ഓരോരുത്തരെയും അവിടുത്തെ ആണിപ്പാടുള്ള കരങ്ങൾ കൊണ്ട് തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് കർത്താവേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ശരീരം തളർന്ന് പ്രാഥമികമായ ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ ക്ലേശിക്കുന്ന എല്ലാ തളർവാദ രോഗികളെയും അവരെ പരിചരിക്കുന്നവരെയും അനുഗ്രഹിക്കണമേ എന്ന് കർത്താവേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈ എളിയവർക്ക് ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് അരുളി ചെയ്ത ഈശോയെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സർവരെയും അവരുടെ ഉദ്യമ സംരംഭങ്ങളെയും സഫലമണിയിക്കണമേ എന്ന് കർത്താവേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാരെയും കുഞ്ഞുങ്ങളിലെ കൊച്ചു കൊച്ചു രോഗങ്ങളും പീഡകളും പേറിക്കൊണ്ട് ഇന്ന് ആലയത്തിൽ വന്നിട്ടുള്ളവരെയും തൊട്ട് അനുഗ്രഹിച്ച് ആശ്വസിപ്പിക്കണമേ എന്ന് കർത്താവേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദീർഘനാളത്തെ ചികിത്സ മൂലമായി മാനസികവും ശാരീരികവുമായി തളർന്നു കിടക്കുന്ന എല്ലാ രോഗികൾക്കും സമാധാനവും പ്രത്യാശയും നൽകി അനുഗ്രഹിക്കണമേ എന്ന് കർത്താവേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
രോഗികളെ അലട്ടുന്ന ഭയം, ഉത്കണ്ഠ, വിട്ടുമാറാത്ത ദുഃഖം എന്നിവയിൽ നിന്ന് മോചനം നൽകി തകർച്ചകൾക്ക് അർത്ഥമുണ്ടെന്ന് മനസ്സിലാക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് കർത്താവേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ചികിത്സയുടെ ഫലമായി ഛർദി, മുടികൊഴിച്ചിൽ, ക്ഷീണം, വയറുവേദന, വിശപ്പില്ലായ്മ എന്നിവയിൽ ബാധിച്ചവരെ സ്വർഗീയ മന്നയുടെ സ്വാതന്ത്ര്യം നൽകി അനുഗ്രഹിക്കണമേ എന്ന് കർത്താവേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ചികിത്സ ചെയ്ത് ചെയ്ത് സാമ്പത്തിക ഞെരുക്കത്തിൽ വഴിമുട്ടിപ്പോയ ജീവിതങ്ങൾക്ക് വഴിയും സത്യവും ജീവനുമായി കടന്നു വരണമേ എന്ന് കർത്താവേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മാറാ രോഗികളെയും തോരാത്ത കണ്ണുനീർ പുത്രന്മാരെയും പുത്രികളെയും മാനസിക വ്യഥ അനുഭവിക്കുന്നവരെയും തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് കർത്താവേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിശുദ്ധരായ വൈദികരെയും തീക്ഷ്ണതയുള്ള സന്യാസിനികളെയും ചൈതന്യം നിറഞ്ഞ ആത്മായ പ്രേക്ഷിതനെയും തിരുസഭയ്ക്ക് പ്രദാനം ചെയ്യണമെന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
രോഗികൾക്ക് സുഖവും ആസന്നമരണർക്ക് സമാധാനവും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് മോചനവും നൽകണമേ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കുടുംബങ്ങളിൽ സമാധാനം പുലർത്തണമേ എന്നും യുവതി യുവാക്കന്മാരെ പരിശുദ്ധരായി പരിപാലിക്കണമേ എന്നും ധാരാളം ദൈവവിളികൾ കുടുംബങ്ങളിൽ നിന്നും സമൂഹങ്ങളിൽ ഉണ്ടാകണമേ എന്നും കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വൈദിക പട്ട സ്വീകരണത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഡീക്കന്മാരെയും അവരുടെ മാതാപിതാക്കന്മാരെയും കുടുംബങ്ങളെയും തറവാടുകളെയും ഇടവകളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വലതുകരം ഉയർത്തി സ്വരം ഉയർത്തി ഏറ്റുചൊല്ലുന്നു. ലോകാവസാനം വരെ മനുഷ്യരോടുകൂടെ ജീവിക്കുവാൻ വേണ്ടി പരിശുദ്ധ കുർബാന സ്ഥാപിച്ച പരമകാരുണികനായ യേശു കർത്താവേ, ഈ ബലിപീഠത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
ലോകാവസാനം വരെ മനുഷ്യരോടുകൂടെ ജീവിക്കുവാൻ വേണ്ടി പരിശുദ്ധ കുർബാന സ്ഥാപിച്ച പരമകാരുണികനായ യേശു കർത്താവേ, ഈ ബലിപീഠത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു.
അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു.
പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുവാനും അവയ്ക്ക് പരിഹാരം ചെയ്യുവാനും ഞങ്ങളെ സഹായിക്കണമേ.
പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുവാനും അവയ്ക്ക് പരിഹാരം ചെയ്യുവാനും ഞങ്ങളെ സഹായിക്കണമേ.
പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയെ, കാരുണ്യപൂർവം ഞങ്ങളെയും കുടുംബങ്ങളെയും ദേശങ്ങളെയും അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയെ, കാരുണ്യപൂർവ്വം ഞങ്ങളെയും കുടുംബങ്ങളെയും ദേശങ്ങളെയും അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമോദകപ്പം നീ, നിത്യമോദകപ്പം നീ. മാനവനേ ബോധമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർത്തു വണങ്ങിടുവിൻ, സന്നിധി ചേർത്തു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമനോന്നതമപ്പം നീ, നിത്യമനോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനാ നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യവിയത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതനേ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്നണമേ ദിവ്യവരങ്ങൾ.
കരങ്ങൾ തുറന്ന് വിളിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് മക്കളെ, hallelujah, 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 hallelujah. അധരം തുറന്ന് ഹൃദയം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുന്ന സമയമാ, കർത്താവ് നമ്മെ ആശീർവദിക്കുന്ന സമയമാ. അവിടെ ശക്തി പൊട്ടിപ്പുറപ്പെട്ട് സകല രോഗികളെയും അവർ സൗഖ്യപ്പെടുത്തി. ഇന്നേ ദിവസം ജപമാല പ്രദക്ഷിണത്തിൽ പങ്കെടുത്ത് അമ്മയുടെ തിരുസന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന സകല മക്കളെയും നീ അവിടുന്ന് കാണണമേ. ഈ സമയം അമ്മയുടെ മക്കളെ നാം നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു, ഹൃദയം തുറന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നു, മനമൊരുങ്ങി വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സമയം തന്നെ ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. രണ്ട് കരമുയർത്തി വിളിച്ച് പ്രാർത്ഥിച്ചോ മക്കളെ, കർത്താവിനെ നോക്കി വിളിച്ച് അവനെ നോക്കിയ പ്രകാശിതരായി അവരുടെ ശക്തി പൊട്ടി പുറപ്പെടുന്നു. യാക്കോബിനെ പോലെ മല്ലിട്ട് വിളിച്ച് പ്രാർത്ഥിച്ചോ. അനുഗ്രഹിക്കുക കർത്താവെ, അനുഗ്രഹിക്ക്, അനുഗ്രഹിക്കാൻ ഞങ്ങൾ വിടല്ലേ. അനുഗ്രഹിക്കുക കർത്താവെ, അനുഗ്രഹിക്ക്, അനുഗ്രഹിക്കാൻ ഞങ്ങൾ വിടല്ലേ. രണ്ട് കരയെടുത്ത് വിളിച്ച മക്കളെ, യേശുവേ എന്ന് വിളിച്ചേ, യേശുവേ എന്ന് വിളിച്ചേ. തളർവാദ രോഗിയെ പോലെ, അന്ധനായ മനുഷ്യനെ പോലെ കർത്താവിന്റെ സന്നിധിയിലേക്ക് ഈ സമയം വിളിച്ചു പ്രാർത്ഥിച്ചു. ദാവീദിന്റെ പുത്രാ, എന്റെ മേൽ ദാവീദിന്റെ പുത്രാ, എന്റെ മേൽ കനിയണമേ. കർത്താവേ, വിവിധങ്ങളായ പ്രാർത്ഥനകളും നിയോഗങ്ങളും പേറി അങ്ങയുടെ തിരുസന്നിധിയിൽ വന്നിരിക്കുന്ന സകല മക്കളിലേക്ക് നിന്റെ സൗഖ്യം വ്യാപരിക്കട്ടെ, ശക്തി വ്യാപരിക്കട്ടെ. കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, മക്കളെ അനുഗ്രഹിക്കണമേ, യുവതി യുവാക്കളെ അനുഗ്രഹിക്കണമേ. രണ്ട് കരമുയർത്തി വിളിച്ച പറഞ്ഞ യേശുവേ, തകരട്ടെ തകരട്ടെ, പാപചങ്ങല തകരട്ടെ, വളരട്ടെ വളരട്ടെ, ദൈവരാജ്യം വളരട്ടെ.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.